ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കാർമൽ റൂഹ മിനിസ്ട്രി എല്ലാ മക്കൾക്കും കുടുംബാംഗങ്ങൾക്ക് സ്വർഗരാജ്ഞിയായ പരിശുദ്ധ അമ്മയുടെ രാജ്ഞിത്വ തിരുനാൾ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് ഇന്ന് എല്ലാവർക്കും നേർന്നുകൊള്ളുന്നു. നമ്മുടെ അമ്മ പരിശുദ്ധ അമ്മ സ്വർഗരാജ്ഞി സ്വർഗാരോപണത്തിന് ശേഷം എട്ടാം ദിവസം കിരീടധാരണം ചെയ്ത പരിശുദ്ധ അമ്മ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് ഒക്ടോബർ പതിനൊന്നാം തീയതി പന്ത്രണ്ടാം പിയൂസ് പാപ്പ രാജ്ഞിത്വ തിരുനാൾ പരിശുദ്ധ അമ്മയുടെ ആരംഭമിട്ടു. പിന്നീട് ഓഗസ്റ്റ് പതിനഞ്ച് സ്വർഗാരോപണത്തിന് ശേഷം എട്ട് ദിവസങ്ങൾക്ക് ശേഷം കിരീടധാരണ തിരുനാൾ നാം ആഘോഷിക്കുന്നു. പ്രപഞ്ചരാജ്ഞിയായി, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെ രാജ്ഞിയായി പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയെ രാജ്ഞിയായി സ്വീകരിച്ച എല്ലാവർക്കും സിസ്റ്ററുടെ തിരുനാൾ മംഗളങ്ങൾ ആശംസിച്ചു കൊള്ളുന്നു. ലൂക്ക ഒന്ന് മുപ്പത്താറ് മുതൽ മുപ്പത്തെട്ട് വരെ, ഇരുപത്താറ് മുതൽ മുപ്പത്തെട്ട് വരെയുള്ള തിരുവചനങ്ങൾ. വെളിപാട് പന്ത്രണ്ട്. സ്വർഗത്തിൽ വലിയൊരടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടങ്ങൾ. പരിശുദ്ധ അമ്മ, സ്വർഗീയ രാജ്ഞി, പരിശുദ്ധ രാജ്ഞി, നമ്മുടെ കരുണയുടെ അമ്മ, നമ്മുടെ പാപങ്ങൾക്കെല്ലാം ഈശോയുടെ കരുണ വർഷിക്കാൻ എപ്പോഴും മാധ്യസ്ഥം വഹിക്കുന്ന അമ്മേ, പരിശുദ്ധ രാജ്ഞി എന്ന ജപം കണ്ണീരോടെ മുപ്പത്തിമൂന്ന് തവണ ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ രാജ്ഞി അമ്മയുടെ രാജ്ഞിത്വ തിരുനാൾ എല്ലാ കാർമൽ റൂഹ കുടുംബാംഗങ്ങൾക്കും നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം കാർമൽ സിസ്റ്റർ.